അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, രണ്ട് ദിവസം മുമ്പ് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ച ഒരു വീഡിയോ ആണ് നമ്മൾ കണ്ടത്. ആ വീഡിയോക്ക് നൽകിയിട്ടുള്ള ക്യാപ്ഷൻ ചേളാരിയും ഫൗണ്ടേഷനും തമ്മിലുള്ള ഒരു സംഘർഷമായിക്കൊണ്ടാണ് കാണിച്ചിട്ടുള്ളത്. എന്നാൽ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളതാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ലോകത്ത് ആദ്യമായിട്ടാണ് ഒരു മിമ്പറിൽ രണ്ട് ഖത്തീബ് കയറിക്കൊണ്ട് ഇങ്ങനെ ഖുതുബ നിർവഹിക്കുന്ന ആ ഒരു കാഴ്ച എൻ്റെ അറിവിലുള്ളത്. ഇതിനു മുമ്പൊക്കെ പല ആളുകളും പല തരത്തിലും പള്ളി പിടിച്ചടക്കുവാനും അതുപോലെ തന്നെ ഖുതുബ കയ്യേറുവാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഒരു മിമ്പറിൽ രണ്ട് ഖത്തീബുമാർ നിന്നുകൊണ്ട് ഖുതുബയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന, അത് മാത്രമല്ല അവരുടെ യുദ്ധത്തിനിടയ്ക്ക് അവർ കയ്യിൽ പിടിക്കുന്ന ആ ഒരു മരവാളുണ്ടല്ലോ, ആ ഒരു മരമണ്ടന്മാർ ആ മരവാളിന് വേണ്ടിയിട്ടും അവിടെ യുദ്ധം ചെയ്യുന്നുണ്ട്. നിങ്ങൾ കണ്ടതാണ് അതിന് ചുവട്ടിലുള്ള കുറേ ആളുകൾ, അവർ ദീനുൽ ഇസ്ലാമിൻ്റെ പേരിൽ അള്ളാഹുവിൻ്റെ മസ്ജിദിൽ കയറിയിട്ട് യുദ്ധം ചെയ്യാണ്. എന്തിനു വേണ്ടിയാണ് യുദ്ധം? ഖുതുബ നിർവഹിക്കുവാൻ വേണ്ടിയാണ് അവർ യുദ്ധം ചെയ്യുന്നത്. ഇനി ഈ രൂപത്തിൽ ഖുതുബ അവിടെ നിർവഹിച്ചു എന്ന് വെക്കാം. അപ്പോൾ ഇമാമത്തും രണ്ടുണ്ടാവൂലേ? ഒരു ഇമാമ് റുക്കുവിൽ പോകുമ്പോൾ ഒരു ഇമാമ് സുജൂദിലായിരിക്കും. ഒരു ഇമാമ് ഫാത്തിഹ ചൊല്ലുമ്പോൾ ഒരു ഇമാമ് സൂറത്ത് ഓതിക്കൊണ്ടിരിക്കുകയായിരിക്കും. എന്ത് വിവരക്കേടൊക്കെയാണ് ഇവർ നടത്തുന്നത് എന്നുള്ളതാണ്. ആ നാട്ടുകാരുടെ ചില വോയിസുകൾ കേൾപ്പിക്കാം. അതിനു മുമ്പ് ഇതിൻ്റെ മറ്റൊരു വേർഷൻ ഒരു സഹോദരൻ പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് നമുക്ക് കാണാം.
ബിസ്മില്ലാ അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ ഒരു പള്ളിയുടെ മിമ്പറിൽ വെച്ച് രണ്ട് കൂട്ടങ്ങൾ പരസ്പരം ഖുതുബ നടത്താൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നത് എന്ന് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്,
എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്ന് അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കിയത്, അദ്ദേഹം മനസ്സിലാക്കിയത് ഇവിടെ പറയുന്നുണ്ട്, ഞാൻ മനസ്സിലാക്കിയത് ദീനെന്താണെന്ന് അറിയാത്ത ഒരു വിവരവുമില്ലാത്ത ജാഹിലീങ്ങള് അവരാണ് ഈ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കണ്ടതാണ്, രണ്ടാള് രണ്ട് പുസ്തകം വെച്ചിട്ട് മിമ്പറിൽ കയറിയിട്ട് ഇതുപോലെ പൊറാട്ട് നാടകം നടത്തുമ്പോൾ ആ നാട്ടുകാരെ എഴുന്നേറ്റ് കൈകാര്യം ചെയ്യേണ്ടതായിരുന്നു. ഇനി കേൾക്കാം, ഇത് എന്തുകൊണ്ടാണ് എന്തിനാണെന്നുള്ളതൊക്കെ ഇതിലൂടെ പറയുന്നുണ്ട്. അത് വിശദീകരിച്ചുകൊണ്ട് തന്നെ ആ നാട്ടുകാരുടെ വോയിസുകളും നമുക്ക് കേൾക്കാവുന്നതാണ്.
അതിന്റെ തൊട്ടപ്പുറത്ത് ഉബൈദുള്ള റളിയല്ലാഹു അൻഹു എന്ന് പേരുള്ള ഒരു മനുഷ്യന്റെ ജാറമുണ്ടെന്നാണ്. ആ ജാറത്തിലേക്ക് ഒരുപാട് വരുമാനം വരുന്നുണ്ട്. ആ വരുമാനം കൈക്കലാക്കാൻ വേണ്ടി, അതിന്റെ അധികാരം പിടിച്ചു വെക്കാൻ വേണ്ടി ഇരു കൂട്ടരും നടത്തുന്ന പരിശ്രമമാണെന്നാണ് മനസ്സിലാക്കിയത്. ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ ഇ കെക്കാര് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, എ പിക്കാര് ഇ കെക്കാരിൽ നിന്ന് പള്ളി പിടിക്കാ പിടിക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണെന്നുള്ളത്. എ പിക്കാര് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഇ കെക്കാരുടെ ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള പ്രശ്നം, നളന്ദയും ഷജറകളും തമ്മിലുള്ള പ്രശ്നങ്ങളുടെ പേരിൽ പള്ളി പിടിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്.
ആ അപ്പോൾ നേരത്തെ നമ്മൾ കണ്ട വീഡിയോയിൽ ആദ്യം ഇത് പ്രചരിച്ചത് ഖാളി ഫൗണ്ടേഷനും അതുപോലെ തന്നെ ചേളാരി സമസ്തയും ഷജറകളും കൂടിയാണ് ഇത് ചെയ്യുന്നതെന്നാണ്. എന്നാൽ അങ്ങനെയല്ല, അവിടുത്തെ യാഥാർത്ഥ്യം അങ്ങനെയല്ല. ഒരു വിഭാഗത്തിലെ അവാന്തര വിഭാഗങ്ങൾ, അതായത് ചില വിഭാഗങ്ങൾ അവർക്ക് റിബൽ ഉണ്ടാവും. അതാണിപ്പോൾ ഇ കെ വിഭാഗം സമസ്തയും ഇ കെ വിഭാഗം സമസ്തയുടെ ലീഗ് അനുകൂലികളുമായിട്ടുള്ള ആളുകൾ ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതല്ല അവിടെ സംഭവിച്ചിട്ടുള്ളത്. അവിടെ സംഭവിച്ചിട്ടുള്ളത് ഇരു സമസ്തകളുടെ ഭാഗമായിട്ട് അതെന്തിൻ്റെ പേരിലാണ്? ഒരു ജാറം അറ്റാച്ച്ഡ് ആണ് ഈ പള്ളി. ബാത്റൂം അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന് പറഞ്ഞ പോലെ ജാറം അറ്റാച്ച്ഡ് പള്ളിയാണിത്. അതിലാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കി ആ സഹോദരൻ പറയട്ടെ.
എന്തായാലും ഇത് അള്ളാഹുവിന്റെ മതം ആ പള്ളിയുടെ മിമ്പറിൽ വെച്ചുകൊണ്ട് പറഞ്ഞു കൊടുക്കാനല്ല. കാരണം അവരുടെ രണ്ടുപേരുടെയും കൈകളിൽ ഒരു പുസ്തകം കാണാൻ പറ്റും, സാഹിത്യ ബുക്ക്. നഫീസത്തുൽ മിസ്രിയ എന്നുള്ള ഒരു വ്യക്തി
ആ അതിൽ അദ്ദേഹം പറയുന്ന ഒരു തെറ്റുണ്ട്. നഫീസത്തുൽ മിസ്രിയ അല്ല, നുബാത്തത്തുൽ മിസ്രിയ ആണ്. നുബാത്തി ഖുതുബയാണ് അവർ ചെല്ലുന്നത്. ആ ഒരു വാക്ക് അദ്ദേഹം പറഞ്ഞതിൽ ചിലപ്പോൾ നാവ് പിഴച്ചതായിരിക്കാം. ഓക്കെ, പറയട്ടെ.
ഈജിപ്തിൽ നിന്ന് എഴുതിയ ഒരു സാഹിത്യ ബുക്ക് വായിക്കലാണ് ഇവര് വെള്ളിയാഴ്ചകൾ ജുമാ ഖുത്ബകളിലൂടെ ചെയ്യാറുള്ളത്.
സാഹിത്യ ബുക്കല്ല അത്. മസ്ജിദുൽ ഇമാം എന്ന് പറയുന്ന ഒരു മസ്ജിദില് അവിടെ നുബാത്തത്തുൽ മിസ്രിയ എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹം നടത്തിയ ഖുതുബകൾ അദ്ദേഹത്തിൻ്റെ സഹോദരനായ അനുജനായ മറ്റൊരു പണ്ഡിതൻ ഖുതുബ നിർവഹിക്കുന്ന ആ സമയത്ത് തന്നെ അത് എഴുതിയെടുത്തിരുന്നു. അത് പിന്നീട് ഈജിപ്തിലെ ഒരു ലൈബ്രറിയിൽ ആ പുസ്തകം ഉണ്ടായിരുന്നു, ആ കയ്യെഴുത്ത് പ്രതി ഉണ്ടായിരുന്നു. അത് പിന്നീട് തുർക്കിയിൽ കൊണ്ടുവരികയും തുർക്കിയിൽ നിന്ന് അത് അച്ചടിച്ച് വിതരണം ചെയ്യുകയും ഖുറാഫികളായ ആളുകൾ അറബി ഖുതുബ വേണം, എന്നാൽ അവർക്ക് അറബി സംസാരിക്കാൻ അറിയില്ല. അപ്പോൾ ഈ നുബാത്തത്തുൽ മിസ്രിയുടെ ഖുതുബ വാങ്ങിക്കൊടുന്നിട്ട് അതങ്ങനെ പാടാറാണ്. ആ പാടുന്ന ബുക്കാണത്. സാഹിത്യ ബുക്ക് എന്നൊന്നും പറയാൻ പറ്റില്ല, സാഹിത്യമല്ല അതിലുള്ളത്. അതിൽ ഒരു ആള് അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് അദ്ദേഹം ഒരു പള്ളിയിൽ ഖത്തീബായിരുന്ന സമയത്ത് നടത്തിയ ഖുതുബകളാണ്. അതന്നെയാണ് ഇന്നും ഈ അഞ്ഞൂറ് അറുന്നൂറ് കൊല്ലം കഴിഞ്ഞിട്ടും ഇവർ പാടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ആ ഒരു കാര്യം മനസ്സിലാക്കുക. സഹോദരൻ പറയട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മതം എന്താണെന്ന് പഠിക്കാൻ ഭാഗ്യം ലഭിക്കാതെ മുസ്ലിമായി ജനിക്കുകയും അതിന് ഭാഗ്യം ലഭിക്കാതെ പുരോഹിത മതം ഇസ്ലാമാണെന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്ത സമസ്തയുടെ അണികളാണ് ഈ കാണുന്നുള്ളത്.
അതൊരു സത്യമാണ്. ഇസ്ലാമിൽ ജനിക്കുകയും, ഇസ്ലാമിൽ ജനിക്കുക എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളായ മാതാപിതാക്കൾക്ക് ജനിക്കുകയും എന്നിട്ട് ഇസ്ലാം എന്താണെന്ന് പഠിക്കാതെ ഞാനും മുസ്ലിമാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന ഖവാരിജിയത്ത് എന്ന് പറയാനും പറ്റില്ല, അതിനേക്കാൾ പിഴച്ച ഒരു സിദ്ധാന്ത വൈകൃതവുമായിട്ട് നടക്കുന്ന ആളുകളാണ് ഇവര്. യാതൊരു സംശയമില്ല. ഇവരാണ് അല്ലല്ലാത്തവരെ വിളിച്ചു തേടാൻ അതിന് തെളിവുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അതൊക്കെ നമ്മളിവിടെ പറയാറുള്ളതാണ്. ഇനി ആ സഹോദരൻ തുടരട്ടെ.
കേരളത്തിൽ തന്നെ ഇതുപോലുള്ള ഒരുപാട് കൊലപാതകങ്ങൾ, ജാറ വരുമാനത്തിന് വേണ്ടിയും പള്ളി പിടിച്ചെടുക്കാൻ വേണ്ടിയും നടന്ന ഒരുപാട് കൊലപാതകങ്ങളുടെ ചരിത്രം നമ്മൾ കണ്ട ആളുകളാണ്. കേരളത്തിൽ തന്നെ ഒരുപാട് പള്ളികൾ ഉണ്ടെങ്കിലും മിക്ക പള്ളികളിലും ജാറം അറ്റാച്ച്മെന്റ് പള്ളികളാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ച ഖബർ കെട്ടിപ്പൊക്കി അവിടെ ഉറൂസുകളും ഉത്സവങ്ങളും നടത്തുകയും അവിടെ ആ ഉറൂസ് ഉത്സവത്തിന് മുസ്ലിങ്ങളും ഹിന്ദുക്കളും എല്ലാവരും പങ്കെടുക്കുന്ന ഒരു ശങ്കര മതമായി സമസ്ത മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ അതും സത്യമാണ്. ഒരു സങ്കര മതം. ലോകത്തുള്ള എല്ലാ മതങ്ങളുടെയും ആചാര അനുഷ്ഠാനങ്ങൾ എവിടെ നോക്കിയാൽ കാണാമെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഇങ്ങോട്ട് വന്നോളി, ഈ സമസ്ത ഖുറാഫികളിലുണ്ട് എന്നുള്ളതാണ് ഞാനും മനസ്സിലാക്കിയത്. പറയ് സഹോദര.
സഹോദരങ്ങളെ, ഇവിടെ നിങ്ങൾക്ക് വ്യക്തമായി ഈ ഈ വക കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ണുകൊണ്ട് കാണുമ്പോൾ, നിങ്ങൾ ചെവി കൊണ്ട് ഇത്തരം ഇതിനെതിരായിട്ട് ശബ്ദിക്കുന്നത് കേൾക്കുമ്പോൾ കണ്ണും കാതും ഹൃദയവും കൊടുത്ത് നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കി അള്ളാഹുവിന്റെ ദീൻ എന്താണെന്ന് പഠിക്കാൻ വേണ്ടി നിങ്ങൾ തയ്യാറാകണം. അതല്ലെങ്കിൽ നാളെ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കോടതിയിലെത്തുമ്പോൾ ഈ പുരോഹിതന്മാരുടെ പിന്നാലെ പോയ നിങ്ങൾ, ഈ സമസ്ത എന്നുള്ള ഒരു ശങ്കര മതത്തിന്റെ പിന്നാലെ പോയ ആളുകൾ, നിങ്ങൾ നാളെ ഖേദിക്കേണ്ടി വരും. സമസ്ത എന്ന് പറഞ്ഞാൽ ഇസ്ലാമല്ല, ഇസ്ലാമിന്റെ പേരിൽ അറിയപ്പെടുന്നു എല്ലാ മതത്തിന്റെ ആചാരങ്ങളും ഉൾക്കൊണ്ട പുരോഹിത്യ ചൂഷണത്തിന്റെ മതമാണ് സമസ്ത. അതിനുവേണ്ടി പുരോഹിതന്മാർ സലാത്ത് മജ്ലിസുകൾ ഉണ്ടാക്കി, ദുആ മജ്ലിസുകൾ ഉണ്ടാക്കി, ജാറങ്ങൾ കെട്ടിപ്പൊക്കി കോടീശ്വരന്മാരായി മാറുകയാണ് സമസ്തയുടെ നേതാക്കന്മാർ. ഈ പാവപ്പെട്ട മുസ്ലിം ഉമ്മത്തിനെ ഇസ്ലാമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, പിശാചിന്റെ മതം പഠിപ്പിച്ചുകൊണ്ട്, ഇസ്ലാമിൽ നിന്ന് തെറ്റിച്ച്, അള്ളാഹുവിൽ നിന്ന് തെറ്റി തെറ്റിച്ചുകൊണ്ട്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനത്തിൽ നിന്ന് തെറ്റിച്ചുകൊണ്ട് നിങ്ങളെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന ആളുകളാണ് സമസ്തയുടെ ഉസ്താദന്മാർ എന്നറിയപ്പെടുന്ന ആളുകൾ. ആ ഉസ്താദന്മാർക്ക് തന്നെ ഷഹാദത്ത് എന്താണെന്ന് അറിയില്ല, അള്ളാഹുവിന്റെ ദീൻ എന്താണെന്ന് അറിയില്ല. മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു, കുറച്ച് അറബി ഭാഷ പഠിച്ചു, മുസ്ലിമിന്റെ പേര് വെച്ചു, ചേലാകർമ്മം നടത്തി, എന്നിട്ട് മത നേതാക്കളായി ചമയുന്നു എന്നല്ലാതെ അവർക്ക് അറബി ഭാഷയിൽ പാണ്ഡിത്യമുണ്ടായേക്കാം, അവർക്ക് ചിലപ്പോൾ നല്ല രീതിയിൽ ഖുർആൻ പാരായണം ചെയ്യുന്ന തജ്വീദ് നിയമങ്ങൾ അറിഞ്ഞ അറിഞ്ഞുണ്ട അറിയാമായിരിക്കാം, അവർക്ക് മഖ്റജുകളുടെ സ്ഥാനങ്ങൾ എവിടെയാണെന്ന് കൃത്യമായി ചിലപ്പോൾ അറിവുണ്ടായേക്കാം. എന്നാൽ എന്താണ് തൗഹീദെന്നോ എന്താണ് ഷിർക്കെന്നോ എന്താണ് പ്രവാചകൻ പഠിപ്പിച്ചതെന്നോ അവർക്കറിയില്ല. അവർ ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും അമുസ്ലിങ്ങളെയും മുഅ്തസിലത്തിന്റെ വിശ്വാസവും ഷിയൈസത്തിന്റെ വിശ്വാസവും എല്ലാം കൂട്ടിക്കലർന്ന ശങ്കരമതായ സൂഫി മതമാണ് അവർ പ്രചരിപ്പിക്കുന്നത്. കൃത്യമായി ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന്റെ ദീൻ എന്താണെന്ന് നിങ്ങൾ പഠിക്കാൻ വേണ്ടി തയ്യാറാകണം. അതല്ലെങ്കിൽ നാളെ പാരത്രിക ലോകത്ത് ഖേദിക്കേണ്ട ഒരു സന്ദർഭം നിങ്ങൾക്ക് വരാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. നാം ഓരോരുത്തരെയും സത്യം ഉൾക്കൊള്ളാനും അതിനുവേണ്ടി പ്രയത്നിക്കാനും ആ സത്യത്തിൽ അടിയുറച്ചു നിൽക്കാനും ആ സത്യത്തിലായിക്കൊണ്ട് മരിക്കാനും തൗഫീഖ് നൽകട്ടെ.
ആമീൻ. അപ്പോൾ ഇവിടെ അദ്ദേഹം പറഞ്ഞത്, നാളെ പാരത്രിക ലോകത്ത് നാം പരാജയപ്പെട്ടു പോകാതിരിക്കുവാൻ വേണ്ടിയിട്ട് ഞാനും കോമുവിൻ്റെ ആളാണ് എന്ന് പറഞ്ഞ് നടക്കാതെ ഞാനും അൽഹംദുലില്ലാ മുസ്ലിമാണ്, മുസ്ലിങ്ങളിൽപ്പെട്ടവനാണ് എന്ന് പറഞ്ഞ് ജീവിക്കണമെങ്കിൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ മതം അത് സത്യസന്ധമായിക്കൊണ്ട് മനസ്സിലാക്കുകയും വിശ്വസിക്കുകയും അതനുസരിച്ച് അതടിസ്ഥാനമാക്കി ജീവിക്കുകയും വേണമെന്നാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞത്. ഈ പറഞ്ഞ കാര്യങ്ങൾ നേരത്തെ പ്രചരിപ്പിക്കപ്പെട്ടതിൽ നിന്ന് വിരുദ്ധമായിട്ടാണ് എന്ന് നമ്മളിവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഇനി എന്താണ് നേരത്തെ പറഞ്ഞതും ഇതും തമ്മിലുള്ള വൈരുദ്ധ്യം, വ്യത്യാസം എന്നുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം. സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവർ ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ ദീന്, അതിൻ്റെ ഇസ്സത്ത് അത് നിലനിർത്തുവാൻ വേണ്ടിയൊന്നുമല്ല. ഇവരുടെ സംഘടനകൾ, ഇവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ, ജാറ വരുമാനം, ഇതിനൊക്കെ വേണ്ടിക്കൊണ്ടാണ് ഇവർ ഈ തമ്മിത്തല്ല് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നേരത്തെ ഈ സഹോദരൻ സൂചിപ്പിച്ച ആ കാര്യത്തിൽ പറഞ്ഞ മഖ്റജ് നോക്കിക്കൊണ്ടും അതുപോലെ തന്നെ തജ്വീദ് അനുസരിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ കഴിയുമെന്ന ആ ഒരു കാര്യം കൊണ്ടും അതുപോലെ തന്നെ ഇവർ സാധാരണ പറയാറുള്ള, ഇവർ സാധാരണ പ്രചരിപ്പിക്കാറുള്ള കിതാബ് ഓതാത്ത ആളുകളാണ് ഇത് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്നൊക്കെ പറയുന്ന ആളുകൾ, അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുള്ളത്, ഇതൊന്നും ഇല്ലാതെ തന്നെ, അറിയാതെ തന്നെ ആളുകൾക്ക് ഇതെല്ലാം വിളിച്ചു പറയാൻ കഴിയും. പരിശുദ്ധ ദീന് അത്രയ്ക്ക് ലളിതമാണ് എന്നുള്ള ആ ഒരു കാര്യമുണ്ട്. ഒരു വോയിസ് നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം. ആ നാട്ടിൽ നിന്നുള്ള വോയിസാണേ.
വാലൈക്കും സലാം വറഹമത്തുള്ളാഹി വബറകാതുഹു. ഇത് നമ്മളെ നാട്ടിൽ ഇന്ന് ജുമാത്ത പള്ളിയിൽ രണ്ട് ഖത്തീബ് വന്നിട്ട് പറയുന്നുണ്ട്. ഒരു ഖത്തീബ് പറഞ്ഞ് താൻ കുത്തുബ ഓതാണ്, മറ്റേ ഖത്തീബ് പറഞ്ഞ് ഞാൻ കുത്തുബ ഓതണമെന്ന്. അങ്ങനെ തമ്മിൽ തമ്മിൽ അടിക്കുകയാണ്. പക്ഷേ അതിൻ്റെ അടുത്തൊരു നല്ല വരുമാനമുള്ള നേർച്ചപ്പെട്ടിയുണ്ട്, ദർഗയുണ്ട്. ഏ ഒരു ദർഗയുണ്ട്, വലിയ നേർച്ചപ്പെട്ടിയുണ്ട്. എല്ലാവരും കൊണ്ട് അവിടെ പൈസ ഇടിക്കുന്നുണ്ട്. അതിനു വേണ്ടിയാണ് ഇപ്പോൾ ആകെ അടിക്കുന്നത്. പക്ഷേ ഇന്ന് കുത്തുബയിൽ ഇന്ന് ഉച്ചക്ക് സംഭവിച്ചതാണിത്.
അപ്പൊ മനസ്സിലായല്ലോ എന്തിനു വേണ്ടിയാണ് അവർ തല്ലിയത് എന്നുള്ളത്. ജാറം അറ്റാച്ച്ഡ് മസ്ജിദ് ആയതുകൊണ്ട് ആ ജാറത്തിൽ വരുന്ന വരുമാനം അത് ലഭിക്കുവാൻ വേണ്ടി, അതിൻ്റെ പിണിയാളുകളായിക്കൊണ്ട് പ്രവർത്തിക്കുവാൻ വേണ്ടിയിട്ടാണ് ആ അടി ഉണ്ടായത്. അപ്പോൾ ഷജറയും അതുപോലെ തന്നെ ഖാദി ഫൗണ്ടേഷനും അല്ല തല്ലുകൂടിയത്. അങ്ങനെ ഒരു ദുരാരോപണം അതിനിടയിലൂടെ കൊണ്ടുവന്നതാണ്. അതല്ല സത്യത്തിൽ അവിടെ സംഭവിച്ചത് എന്നുള്ളതാണ്. ഇനി തൊട്ടൊരു വേറൊരു വോയിസ് ഉണ്ട്, കേൾക്കാം.
ഇത് ഒന്ന് ആ മറ്റേ പള്ളിയ പള്ളീൻ്റെ അവകാശികൾ പറഞ്ഞ് ഞങ്ങൾ ഹുത്തുബ ഓതുന്നു, നാട്ടുകാർ പറഞ്ഞ് ഞങ്ങൾ ഹുത്തുബ ഓതുന്നു. അങ്ങനെ തമ്മിൽ തമ്മിൽ അടിക്കുകയാണ്. ഇപ്പോൾ കുറേ കുറേ പ്രാവശ്യം അടച്ചിട്ടാണ്, അടച്ചിട്ട് കുറേ കാലത്തിന് ശേഷം തുറന്നാണ്. പിന്നെ അടച്ചിടും, പിന്നെയും തുറക്കും, പിന്നെയും ഇങ്ങനെ അടിപിടിയാവും, പിന്നെയും തുറക്കും, പിന്നെയും അടച്ചിടും. പിന്നെ അതിന് അതിനടുത്തൊരു ദർഗയുണ്ട്, അതിൻ്റെ അടുത്തൊരു പെട്ടിയുണ്ട്, നല്ല പൈസ വരുന്നുണ്ട്. അതുവേണ്ടിയല്ലേ ഉസ്താദ് ഇപ്പോൾ ആകെ അടിക്കുന്നത്? അതുവേണ്ടിയാണ് ഇപ്പോൾ ആകെ ദർഗയും പെട്ടിയുമാണ് അല്ലേ? നമസ്കാരത്തിന് വേണ്ടി ആരും അടിക്കില്ലല്ലോ. എന്ത് ചെയ്യാനാ, പടച്ചോൻ കാക്കട്ടെ.
ആമീൻ. പടച്ചോൻ കാക്കട്ടെ, പടച്ചോൻ തന്നെ കാക്കണം. ഇവിടെ എന്താണ് അടി? ഈ ഒരു അടിയല്ല, ഇതിനു മുമ്പ് അടി ഉണ്ടായിട്ടുണ്ട്, പള്ളി പൂട്ടിയിട്ടുണ്ട്, പോലീസ് ഇടപെട്ടിട്ടുണ്ട്. ജാറം അറ്റാച്ച്ഡ് പള്ളി ആയതുകൊണ്ട് അവിടെ നിന്നുള്ള വരുമാനം അത് ആരുടെ കീശയിലേക്ക് എത്തണം എന്നുള്ള അത് അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ് അവിടെ ഇത്രയും കാലം നടന്നിട്ടുള്ള അടി. ഈ അടിയും അത് തന്നെയായിരുന്നു. അല്ലാതെ ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ഞങ്ങളല്ല അവരാണ് എന്ന് പറയുന്ന അത് നടക്കൂല എന്നുള്ളത് തന്നെയാണ്. ഇനിയുണ്ട്, വോയിസ് തീർന്നിട്ടില്ല, കേൾക്കാം.
പള്ളീൻ്റെ അവകാശികൾ പറഞ്ഞ് ഞങ്ങൾ ഹുത്തുബ ഓതുന്നു, നാട്ടുകാർ പറഞ്ഞ് ഞങ്ങൾ ഹുത്തുബ ഓതുന്നു. അങ്ങനെ തമ്മിൽ തമ്മിൽ അടിക്കുകയാണ്. ഇപ്പോൾ കുറേ കുറേ പ്രാവശ്യം അടച്ചിട്ടാണ്, അടച്ചിട്ട് കുറേ കാലത്തിന് ശേഷം തുറന്നാണ്. പിന്നെ അടച്ചിടും, പിന്നെയും തുറക്കും, പിന്നെയും ഇങ്ങനെ അടിപിടിയാവും, പിന്നെയും തുറക്കും, പിന്നെയും അടച്ചിടും. പിന്നെ അതിന് അതിനടുത്തൊരു ഏ നിങ്ങൾ ചിന്തിച്ചു നോക്ക്, എവിടെ എത്തി മുസ്ലിയാക്കന്മാർ? തൊട്ട് ദീനില്ലാത്ത കൊണ്ടാ, അള്ളാൻ്റെ ദീനില്ലാത്ത കൊണ്ടാ ഈ അന്ധവിശ്വാസവും അല്ലേ പഠിപ്പിക്കല്, ഈ ശിർക്കും വിദഗ്ധത്തല്ലേ പഠിപ്പിക്കല്. പിന്നെ ജനങ്ങൾ, സാധുക്കളായ ജനങ്ങൾക്ക് എവിടെ ദീൻ പഠിക്കാൻ നേരം? ഇവരെങ്ങനെ അടിയും മരിക്കുകയും ചെയ്യും. ഏ
അപ്പോൾ ജാറത്തിലെ വരുമാനം തന്നെയാണ് ഇവരെ ഈ തല്ല് കൂടിപ്പിക്കുന്നത്. സഹോദരന്മാർ തമ്മിൽ തമ്മിൽ ചിലപ്പോൾ ജ്യേഷ്ഠ അനുജനുണ്ടാവും, ബാപ്പിയും മകനും ഉണ്ടാവും. ഇവർ തമ്മിൽ തല്ലുക എന്തിനു വേണ്ടിയിട്ട്? ജാറത്തിലത്തെ വരുമാനത്തിന് വേണ്ടിയിട്ട്. ആ ജാറ അവിടുന്ന് പൊളിച്ച് കളഞ്ഞാൽ ജെ സി ബി ഒന്നും വേണ്ട, ഞങ്ങളെ വിളിച്ചാൽ മതി, ഫ്രീ ആയിട്ട് ചെയ്തു തരാ. സലഫിയത്തുള്ള തൗഹീദ് പറയുന്ന ആളുകൾ കമ്പിപ്പാരയും പിക്കാസും മമ്മട്ടിയും കൈക്കോട്ടും കൊടുന്നിട്ടത് തച്ച് പൊളിച്ച് നിരപ്പാക്കി തരാ. വേണമെങ്കിൽ ഒരു ചാണ് ഒരു ചാണ് അതിനി പള്ളിയുടെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ ആ പള്ളി അടക്കം പൊളിക്കണം. പള്ളിയുടെ ഉള്ളിൽ ഈ ജാറങ്ങള്, വിഗ്രഹങ്ങള്, മയ്യത്ത് കബറടക്കാനുള്ളതല്ല, അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യാനുള്ളതാണ്. അപ്പോൾ പള്ളിയോട് ചേർന്നിട്ടുള്ള ഒരു സ്ഥലമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗം മുഴുവൻ പൊളിച്ചു കളയണം. എന്നിട്ട് അതൊരു മയ്യത്ത് കബ കബർ ചെയ്തൊരു കബർ മാത്രമാക്കിയിട്ട് അത് മാറ്റിവെക്കുകയും പള്ളി അത് അള്ളാഹുവിനെ നമസ്കരിക്കുവാനുള്ള ആരാധനാ കേന്ദ്രമാക്കിക്കൊണ്ട് സംരക്ഷിക്കപ്പെടുകയും വേണമെന്നുള്ളതാണ്. ഒരു വോയിസ് കൂടിയുണ്ട്, അത് കഴിഞ്ഞിട്ട് ഒരു വീഡിയോ ഉണ്ട് നമുക്ക് കാണാൻ.
ഇത് നിങ്ങൾ കണ്ടു നോക്ക്, നിങ്ങൾ രണ്ടുപേരും ഇത് കണ്ടു നോക്ക്, ഗ്രൂപ്പുള്ള എല്ലാവരും ഇത് കാണുക, ആണ്ടിങ്ങ എല്ലാം ഫോർവേഡ് ചെയ്ത് നിൽക്കുക. ഏഹ് എന്നാ എല്ലാവരും മനസ്സിലാക്കട്ടെ, സാധുക്കളായ ജനങ്ങളൊക്കെ പഠിക്കട്ടെ, ഏഹ് ഇറ്റിങ്ങളെ കൈ ദീനില്ലെന്ന്.
അദ്ദേഹം ഇവിടെ പറയുന്നത് ഇത് നിങ്ങൾ കണ്ടു നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കണ്ട വീഡിയോ തന്നെയാണ്. ആ വീഡിയോ കൂടി ഒന്ന് കാണേണ്ടതുണ്ട്.
പ്രിയമുള്ളവരെ, ഈ ഒരു ചെറിയ വീഡിയോയിൽ എന്താ ഉള്ളത്? രണ്ട് മൊയന്തുകള്, മൂലിയാക്കന്മാരെന്നൊന്നും പറയാൻ പറ്റൂല, മുസ്ലിയാക്കന്മാർ ഉസ്താദ് എന്നൊന്നും പറയാൻ പറ്റില്ല, രണ്ട് ജാഹിലീങ്ങളായ പടുജാഹിലീങ്ങളായ മൊയന്തുകള് അവറ്റ രണ്ട് കിതാബുമായിട്ട് പോയിട്ട് ഒരു മെമ്പറിൽ കയറിയിട്ട് കുത്തുബ നടത്തുകയാണ് രണ്ട് വിഭാഗത്തിന് വേണ്ടിയിട്ട്, അല്ലേ? വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅ വലാ തഫറഖൂ എന്ന് പറഞ്ഞ ഖുർആനിക വചനത്തെ ഇവര് താഴ്ത്തിക്കെട്ടുകയല്ലേ ചെയ്യുന്നത്, കാണാതിരുന്നിരിക്കുകയല്ലേ? ഇവര് ആ ആയത്ത് എന്തായിട്ടാണ് മനസ്സിലാക്കിയിട്ടുള്ളത്? ഏ ജനങ്ങളെ, നിങ്ങൾ ഭിന്നിച്ചു പോകരുത്, അള്ളാഹുവിൻ്റെ ഹബില്, അള്ളാഹുവിൻ്റെ പാശത്തിൽ മുറുകെ പിടിക്ക്, നിങ്ങൾ ഭിന്നിച്ചു പോകരുത് എന്ന് അള്ളാഹു പറഞ്ഞപ്പോ ഈ ആളുകൾ ഭിന്നിപ്പിൻ്റെ വക്താക്കളായിക്കൊണ്ട് ഒരു മിമ്പറിൽ കയറിയിട്ട് രണ്ടാൾ കുത്തുബ നടത്തുകയാണ് രണ്ട് വിഭാഗത്തിന്. എന്നിട്ട് ഇവരിങ്ങനെ നാണോ മാനോ ഇല്ലാണ്ട് രണ്ടാൾ നിന്നിട്ട് ഒരേ പാട്ട് പാടുമ്പോ ഇവിടെ ചോട്ടില് വിശ്വാസി സമൂഹം എന്ന് പറയുന്ന ഖുറാഫി സമൂഹം, അന്ധവിശ്വാസികൾ, പടുജാഹിലീങ്ങള് ഇങ്ങനെ പറയണം. എന്നോട് ക്ഷമിക്കണം, കാര്യം എന്താണെന്നറിയോ? ഇങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എന്താണ് ഇവരെ പറയുക നമ്മളെ? അത്രയ്ക്ക് മോശപ്പെട്ട ഒരു കാര്യമാണ് അവർ ചെയ്യുന്നത്. അള്ളാഹുവിനെ ആരാധന നിർവഹിക്കുവാൻ വേണ്ടി മാത്രം നിർമ്മിക്കപ്പെട്ട അള്ളാഹുവിൻ്റെ മസ്ജിദ്, ആ മസ്ജിദിനുള്ളിൽ കയറിയിട്ട് ഇവർ ചെയ്യുന്നത് എന്താണ്? ഭിന്നിപ്പുണ്ടാക്കുകയാണ്. നിങ്ങൾ ഒന്നിക്കുക, അള്ളാഹുവിൻ്റെ പാശത്തിൽ മുറുകെ പിടിക്കുക എന്ന് പറയുമ്പോൾ ഇവർ എങ്ങനെ ഈ ഉമ്മത്തിനെ ഭിന്നിക്കാമെന്ന് റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ പഠനത്തിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഇവർ ഈ രൂപത്തിലുള്ള വിവരക്കേടുകളും വൃത്തികേടുകളും ആഭാസങ്ങളും കയ്യേറ്റങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുറേ കാലം പൂട്ടിക്കിടന്ന പള്ളിയാണ്. എന്തിനു വേണ്ടിയിട്ട്? ഈ തല്ല് കാരണം. പിന്നെയും അവർ തല്ലുന്നത് എന്തിനാണ്? അള്ളാന്റെ പള്ളി പൂട്ടാൻ വേണ്ടിയിട്ട്. ഇവിടെ സർക്കാരിൻ്റെ ആളുകൾ വന്നിട്ട് പള്ളി പൂട്ടണം, ഇസ്ലാമിൻ്റെ ശത്രുക്കൾ അത് കണ്ട് ചിരിക്കണം. താഗൂത്തിന് പള്ളിയുടെ അധികാരമേൽപ്പിക്കുന്ന ഈ ആളുകളെ വിശ്വാസികളെന്ന് പരിഗണിക്കാൻ കഴിയില്ല. അവർ തന്നെ തീരുമാനിക്കട്ടെ അവരുടെ റേഞ്ച് എന്താണ്, അവരേത് വിഭാഗത്തിൽപ്പെട്ടതാണ് എന്നുള്ളത്. ഇൻഷാ അല്ലാ ഈ കാര്യത്തിൽ ഇത്രയും വിശദമായിട്ട് ഈ വീഡിയോ കാണിച്ചത് ഇത് വളരെ നിസ്സാരമായിക്കൊണ്ട് ഷജറയും അതുപോലെ തന്നെ ഖാദി ഫൗണ്ടേഷനുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ തള്ളിക്കളയേണ്ടതില്ല, ഷജറയും നളന്ദയുമാണ് എന്ന് പറഞ്ഞുകൊണ്ടും തള്ളിക്കളയേണ്ടതില്ല. ഇത് മുസ്ലിം ഉമ്മത്തില് ജാറ വ്യാപാരം, ജാറ വ്യവസായം, മയ്യത്ത് വ്യവസായം. ഒരു മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ മയ്യത്ത് കൊണ്ടുപോയി ഭൂമിക്കടിയിൽ മറവ് ചെയ്തുകൊണ്ട് അതൊരു തീർത്ഥാടന കേന്ദ്രമാക്കി, അതൊരു ആരാധനാലയമാക്കിക്കൊണ്ട് അവിടേക്ക് ആളുകൾ ആകർഷിക്കുകയും അവിടെ പെട്ടിവെച്ച് പിരിവ് നടത്തുകയും റസീറ്റ് കുറ്റിവെച്ച് പിരിവ് നടത്തുകയും അതിനുശേഷം ആണ്ടും ഉറൂസും അതുപോലെയുള്ള മാമാങ്കങ്ങള്, നേർച്ചപരവും പെട്ടിപരവും ചന്ദനക്കുടവും ആനയും അമ്പാരിയും അടക്കമുള്ള അനിസ്ലാമികമായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും അവിടെ എത്തിച്ചുകൊണ്ട് ഇസ്ലാം വിരോധിച്ച കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഇവരെന്ത് മുസ്ലിങ്ങളാണ് സഹോദരന്മാരെ? നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു അള്ളാഹുവിൻ്റെ ദീന് അത് യഥാവിധി മനസ്സിലാക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും അള്ളാഹുവിൻ്റെ അനുഗ്രഹം നാം ഏവരിലും ഉണ്ടാവട്ടെ എന്നാണ് പറയുവാനുള്ളത്. ഇതുപോലെയുള്ള ഇതുപോലെയുള്ള ഇസ്ലാമിൻ്റെ ശത്രുക്കളെ തിരിച്ചറിയേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്, നിർത്തേണ്ടിടത്ത് നിർത്തേണ്ടതുണ്ട് എന്നുമാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ അതിൻ്റെ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.